മാലേയം മാറോടലിഞ്ഞും മൈ കണ്ണിൽ മാമ്പൂവണിഞ്ഞും മഞ്ഞിൽ കുതിർന്നാടും പൊന്നിന്നാട ഒന്നൊന്നായഴിഞ്ഞും നുണി നെഞ്ചിൽ ചെണ്ടുമല്ലിപ്പൂവിൻ നേർത്ത ചെല്ല കോമ്പുലഞ്ഞും ആഹാ മാലേയം മാറോടലിഞ്ഞും മൈ കണ്ണിൽ മാമ്പൂവണിഞ്ഞും തിങ്കൾ പൂന്തെല്ലൊരുക്കാം തങ്കം കാച്ചുന്ന മേൽ ഹാ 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 മഞ്ഞൾ പൂവാക തേച്ചും നല്ലോരെള്ളെണ്ണ തേച്ചും പൊന്നാമ്പൽ പൊയ്കയിൽ നീരാടും നേരമായി തേവാരക്കൊട്ടിലിൽ ചാന്താടും കാലമായി ഹാ ഹാ മാലേയം മാറോടലിഞ്ഞും മൈ കണ്ണിൽ മാമ്പൂവണിഞ്ഞും.
എന്താ ചെയ്യണം? എന്താ ജോലി ചെയ്യണ്ട?
ഇപ്പൊ ഒന്നും ചെയ്യണില്ല. മുന്നേ ഏഹ്, പഠിപ്പിച്ചിരുന്നു, മ്യൂസിക് പഠിപ്പിച്ചിരുന്നു.
അതെ.
പിന്നെ ഏഹ്, ഇപ്പൊ മക്കളെയൊക്കെ നോക്കി വീട്ടിലിരിക്കുകയാണ്.
അതെ. എവിടെയാണ് ഈ പഠിച്ചത്? എവിടെയാണ് മ്യൂസിക് പഠിച്ചത്? എവിടെയാണ്?
Music S R V music സ്കൂളിൽ നാല് വർഷം പഠിച്ചു. അത് കഴിഞ്ഞിട്ട് ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി കാലടി, അവിടെ ഡിഗ്രിയും പി ജിയും കഴിഞ്ഞു.
ഓ, അത് ശരി. അത് ശരി. ആ,
അത് കഴിഞ്ഞ് സ്കൂളുകളിലൊക്കെ പോയി. ആ ആ ഇപ്പോൾ ആ ചെറിയ മോളായി.
പഠിപ്പിച്ചിരുന്നു അല്ലേ? ഓ, ഇപ്പോൾ കുട്ടികളെ കാരണം കൊണ്ട്.
പിന്നെ പ്രോഗ്രാമിൽ പോകണ്ട്, ഇപ്പൊ പോയി തുടങ്ങി.
അതെ, എന്നാലും നമുക്ക് ഗ- ഗാനമേള പോകാറുണ്ടല്ലേ?
ഗാനമേളയിലൊക്കെ പോവാറുണ്ട്. ആ,
ഗാനമേളയിൽ ഈ മെലഡി സോങ് ആണ് കൂടുതൽ പാടാറ്?
ഓർക്കസ്ട്ര അല്ലല്ല, എല്ലാ ടൈപ്പും പാടാറുണ്ട്. അടിച്ചുപൊളി, മെലഡി, തമിഴ്, ഹിന്ദി ഒക്കെ പാടാം.
ആ ആ, അത് ശരി. ഏത് ടീമിലാണ് പോണത്? ഏതെങ്കിലും സ്ഥിരമായിട്ടൊരു ടീമിൽ?
ഇ- ഇപ്പൊ സ്ഥിരമായിട്ട് പോണില്ലേ, ഇപ്പൊ എല്ലാ ടീമുകാർ വിളിച്ചാലും അവരുടെ കൂടെ പോകും.
ഫ്രീ ആയിട്ട് പോകും. ഓക്കെ. വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് എൻ്റെ ഏട്ടൻ, ഏട്ടൻ്റെ പേര് വിമൽ, പിന്നെ രണ്ട് പിള്ളേര്. മൂത്ത മോള് ശ്രീഭദ്ര അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. ചെറിയ മോള് എൽ കെ ജിയിലായി, ധ്രുവമി എന്ന് പേര്.
ഓക്കെ. പൂച്ചട്ടി തന്നെയുള്ള വീടല്ലേ?
ആ ആ.
ഓക്കെ. ഈ ക്ലാസിക് ഇപ്പോൾ ഏതായാലും ഇപ്പോൾ ഈ ക്ലാസിക്കൽ അധ്യാപിക തന്നെയാണല്ലോ അല്ലേ?
അതെ അതെ.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് സ്വരങ്ങളടങ്ങിയ പാട്ടുകളൊക്കെ അറിയോ?
ആ, അറിയാം.
ഏത് പാട്ടറിയോ? രണ്ടുപേരും ഒന്ന് പാടാൻ പറ്റിയതാണ്.
ആ.
ശരപ്പൊളി മാല ചാർത്തി ശരദിന്ദു ദീപം മീട്ടി കുറിഞ്ഞികൾ പൂത്തുരാവിലേതുരാഗം നിന്നെ തേടുന്നു ശരപ്പൊളി മാല ചാർത്തി.
ആരും പെട്ടെന്ന് കൈവയ്ക്കാത്ത പാട്ടുകളാണ് കേട്ടോ അതൊക്കെ, അല്ലേ? അത് ഒരു ടഫാണ് ഈ പാട്ട്.
ഉം.
ആദ്യം ആദ്യം പാടിയ പാട്ടും ഏകദേശം അതേപോലെ തന്നെ.
ആ
ആരും ഇതുവരെ ആരും പാടി കേട്ടില്ല കേട്ടോ. നമ്മുടെ ചാനലിൽ അങ്ങനെ ആരും പാടിയില്ല. ഇത് വ്യത്യസ്ത ഒരു പാട്ട് കൂടിയാണ്. ഹമ്മിങ്ങുള്ള പാട്ട് ഏത് വേറെ ഏതെങ്കിലും അറിയോ? കുറച്ച് ഹമ്മിങ്ങുള്ള സ്വരങ്ങളടങ്ങിയ പാട്ട് ഏതെങ്കിലും ഓർമ്മ ഉണ്ടോ?
വേറെ
വേറെ ഏതാ അറിയാം
പിന്നെ തമിഴ് ശിങ്കാരവേലിനെ പാട്ടറിയാം. അതില് കുറച്ച് സ്വരങ്ങളൊക്കെ ഉണ്ട്. പഴയ കൊഞ്ചും സലങ്കൈ.
പഴയതല്ലേ? ആ, അപ്പോൾ നമുക്ക് ആ ഒരു പാട്ട് തമിഴ് സിനിമയത്തല്ലേ?
ശിങ്കാരവേലനെ ദേവാ അരുൾ സിംഗാരവേലനെ ദേവാ അരുൾ സീറോട് മാർവോട് വാ വാ ശിങ്കാരവേലനെ ദേവാ സഗമ പനി ശിങ്കാരവേലനെ ദേവാ നിസനിത പമ ഗ മഗരി സനി പാനി സഗമ പ മഗരി സ നിദമ പ ഗരി നി ശിങ്കാരവേലനെ ദേവാ സാരി സ നി സരി സ നി നി സ പ പ നി നി സ മമ പ പ നി നി സ ഗ ഗ സ ഗ ഗ സ നി നി സ പ പ നി മമ പ ഗ ഗ മമ പ പ നി നി സ സ ഗ രി നി സ പാ നി ദ പ മ ഗ രി സ നി സ ഗ ഗ സ ഗ ഗ സ ഗ മ പ പ ഗ രി ഗ സ ഗ സ നി നി സ മ മ പ നി പ നി പ സ പ നി പ സ നി ദ പ മ ഗ രി സ ഗ സ ഗ മ പ നി സ നി സ ഗ രി സ രി നി രി ഗ രി നി സ രി സ രി രി ഗ രി നി ഗ രി നി ഗ രി നി നി രി ഗ രി നി ഗ രി നി നി രി രി നി സ സ നി രി രി നി സ സ നി ദ പ നി നി സാ ആ ആ ആ രിന്നി സ പാ നി മ പ ഗ മ പ സരി ആ ആ ആ സാ നി പാ നി സ സ നി സ സ നി പാ നി പ സ പാ നി പ നി മ പ പാ നി പ നി സ നി സ പാ നി പ നി സ നി സ മ ഗ പ മ സ സ നി നി സ നി പ സ സ നി സ സ സ സ സ സ ഗ രി ഗ രി സ നി ഗ രി സ രി സ നി ദ പ പ ഗ സ നി ദ പ മ പ ഗ രി സ ഗ മ പ ഗ നി പ സ നി ഗ രി സ നി പ രി ഗ രി സ ഗ രി രി സ നി ദ മ പ നി ശിങ്കാരവേലനെ ദേവാ അരുൾ സീരോട് മാർവോട് വാ വാ സിംഗാരവേലനെ ദേവാ.
അതൊരു പാടിയതാ. നല്ല കുറച്ച് ടഫുള്ള ഇതാണിത് അല്ലേ?
Thank you. ആ
നന്നായി പാടി. ഇത് പാടാറുണ്ടോ സ്റ്റേജിലൊക്കെ പാടാറുണ്ട് അല്ലേ?
ആ സ്റ്റേജിൽ പാടാറുണ്ട്.
അതെ.
ഉം.
ഓ, ഓർക്കസ്ട്ര ഓർക്കസ്ട്രയാണല്ലോ.
ആ ഓർക്കസ്ട്രയില്.
അതെ. ഓ, അസലായിട്ടാ, നന്നായി പാടി. ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടില്ല. പിന്നെ ഈ പാട്ടുള്ള കാര്യം
പെട്ടെന്ന് ആദ്യ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു അവസരം കിട്ടണതേ. അപ്പൊ അതിന്റെ ഒരു ടെൻഷനുണ്ട്.
അതെ ടെൻഷൻ ഉണ്ടാവും അല്ലേ? ക്യാമറയുടെ എത്ര സ്റ്റേജിൽ കയറിയിട്ടുണ്ടെങ്കിൽ ക്യാമറയുടെ മുന്നിൽ ഒരു ടെൻഷൻ വേറെ തന്നെയാണ്.
ആദ്യം അതെ അതെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടുന്നത്.
നല്ല രസമായിട്ട് പാടി. വീട്ടിലാരെങ്കിലും വേറെ പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ?
വീട്ടില് ഏഹ് ചെറുപ്പത്തില് ഏഹ് കൊറേ ചെറുപ്പത്തിലേ പാടി തുടങ്ങിയപ്പോ അച്ഛൻ പാടുമായിരുന്നു.
ഉം.
അച്ഛനിപ്പോ ഇല്ല, മരിച്ചു.
ആ ആ ഹസ്ബൻഡ് പാട്ട് പാടും?
പിന്നെ എൻ്റെ ചേട്ടന്, ഹസ്ബൻഡിന് പാട്ടറിയില്ല, പക്ഷെ നന്നായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യും, നന്നായി പറഞ്ഞു തരും.
സപ് നല്ല സപ്പോർട്ടീവ് അല്ലേ? അതെ.
ഏത് ഏത് പാട്ടാണെങ്കിലും ടഫ് പാട്ടാണെങ്കിലും അതിലുള്ള കുറവുകൾ നന്നായി പറഞ്ഞു തരും.
ഓ, അത് ശരി.
പിന്നെ എൻ്റെ ആങ്ങളെയും നല്ല സപ്പോർട്ടാണ്.
അതെ. ആ എന്തായാലും ആ, സന്തോഷം കേട്ടാ.
അപ്പൊ സന്തോഷം.
ഇന്നത്തെ ഈ ഒരു ഈ
ഞാനും ഈ ചാനലില് എല്ലാ പാട്ടുകാരെയും ചാനലിലെ എല്ലാ പാട്ടുകളും വീഡിയോസ് കാണാറുണ്ട്.
കാണാറുണ്ടല്ലേ?
എനിക്കിങ്ങനെ ഭാഗ്യം കിട്ടുമെന്ന് അറിഞ്ഞില്ല. ഗിരീഷ് ചേട്ടൻ എന്ന് പറഞ്ഞ ചേട്ടൻ സഹായിച്ചിട്ടാണ് പറഞ്ഞിട്ട്.
നമ്മുടെ ആ ഗിരീഷ് ചേട്ടനാണ് നമുക്കൊരു വഴിത്തിരിവായതല്ലേ?
ആ ചേട്ടൻ കാരണമാണ് എനിക്ക് ഇങ്ങനെ പാടാൻ പറ്റിയത്.
ഗിരീഷ് ചേട്ടൻ കുറേ ആൾക്കാരെ കൊടുത്തിട്ടുണ്ട് ഗിരിയേട്ടൻ. ഓക്കെ, അപ്പം എന്തായാലും സന്തോഷം കേട്ടോ. ഒരുപാട് പ്രോഗ്രാംസ് കിട്ടട്ടെ, വേദികൾ ഒരുപാട്.